അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എല്ലാ പണികളും കഴിച്ച് വേഗം ഒന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ എന്താ വെച്ചാലില്ലേ, നമ്മളിന്ന് ഡ്രസ്സിൻ്റെ ഡെലിവറി ചെയ്ത് കൊടുക്കാനുണ്ട്. കാരണം അവർക്ക് കൊറിയർ അയച്ചാൽ കിട്ടില്ല. അവരിന്ന് വൈകുന്നേരം ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് വന്ന ഓർഡറായിരുന്നു. അങ്ങനെ ഞാൻ ഓട്ടോ പിടിച്ചിട്ടാണ് അവർക്ക് കൊണ്ട് കൊടുക്കുന്നത്. അവർ ടൗണിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടറത്തേക്ക്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഓർഡർ വൺ ഡേ കൊണ്ട് കൺഫേം ആക്കി ചെയ്തെടുത്തത് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഡ്രസ്സിൻ്റെ ഓർഡർ കിട്ടിയാൽ പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് അവരുടെ കയ്യിലെത്തുന്നത് വരെ നല്ല ടെൻഷനായിരിക്കും. അപ്പോൾ ബ്ലാക്കും നമ്മൾ ഓഫ് വൈറ്റും ബ്ലാക്കും രണ്ടും അവർ ഓരോ പീസ് ഒരാൾക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അവരിന്ന് വൈകുന്നേരം പോകുന്ന കാരണം നമുക്ക് പിന്നെ ടി ഡി ഡി സി വഴി അയക്കാനുള്ള ഓപ്ഷനൊന്നുമില്ല. പിന്നെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ആളാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ടൗണിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് ഞാൻ വണ്ടി പിടിച്ച് കൊണ്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അവർക്ക് ആ ഒരു സമയത്തേക്ക് സാധനം എത്തിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ ടൗണിലെത്തി. പിന്നെ അതൊരു ഷോപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ ഞാൻ ചെയ്തത്. അവർ വന്ന് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്നിട്ട് ഇന്ന് നമുക്ക് പുറത്ത് പോകാനുണ്ട് കേട്ടോ. പുറത്ത് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, നമ്മൾ ഉമ്മയുടെ ഫാമിലിയിലെ എല്ലാവരും ഇല്ല, കുറച്ച് പേരുണ്ട്. എല്ലാവരും കൂടി പോകണമെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് നിന്നായിരുന്നു. പക്ഷേങ്കിൽ എല്ലാവരെയും സമയം ഒത്തു വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ എല്ലാ വീക്കെൻഡും നമുക്ക് കല്യാണം, സൽക്കാരം, അങ്ങനെ അങ്ങനെ ഫങ്ഷൻ തന്നെ. ഒരു ദിവസം ആർക്കും ഒഴിവായി കിട്ടുന്നില്ല. ഒരാളുണ്ടാവുമ്പോൾ ഒരാളുണ്ടാവില്ല. അങ്ങനെ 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 നമ്മൾ കുറേ ദിവസമായി പ്ലാൻ ചെയ്യുന്നു, ഒന്നും നടക്കുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ള ആൾക്കാർ വെച്ചിട്ട് എന്തായാലും പോകാമെന്നുള്ള ഇതിൽ ഞങ്ങൾ നിന്നു. കാരണം കുറച്ച് ആൾക്കാർ ഇപ്പോൾ ദുബായിലേക്ക് പോവാണ്. അപ്പോൾ പിന്നെ അവർക്ക് എന്തായാലും പോകണം എന്നുള്ളൊരാഗ്രഹം. എല്ലാവരും ഒരുമിച്ചിട്ട് നമ്മൾ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഫാമിലിയിൽ നിന്ന് എപ്പോഴും ഒരു ആറ് മാസം കൂടുമ്പോൾ ഒരു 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 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിട്ട് വൺ ഡേ ട്രിപ്പെങ്കിലും ചെയ്തെടുക്കണമെന്നുള്ളത്. അങ്ങനെ പക്ഷേങ്കിൽ എല്ലാവരെയും ഒത്തുവരാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ഫാമിലിക്ക് എന്തേ പ്രശ്നം ഉണ്ടാകുമ്പോൾ മറ്റേ ഫാമിലി ഓക്കെ, അങ്ങനെ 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 നമ്മൾ ഇത്ര പ്ലാൻ ചെയ്തിട്ട് നമ്മൾ പിന്നെ ആകെയുള്ള ആ ഒരു മൂന്ന് ഫാമിലി, ഞങ്ങൾ ഉമ്മയുടെ ഫാമിലിയിൽ നിന്ന് മൂന്ന് ഫാമിലി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനും ഇതിലും വേറെ രണ്ട് ഫാമിലി കൂടിയുണ്ട്. അവർക്ക് ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത ഫങ്ഷന് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർ അതിൽ നിന്നും പിന്മാറി. അങ്ങനെ ഞങ്ങൾ മാത്രം പോകാമെന്നുള്ള ഇതിൽ നിന്നു. ആരെങ്കിലും ഒരാളെങ്കിലും പോയി പോയി വരാമല്ലോ ആ ഒരു ഇതിൽ. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തെത്തി, മൂന്ന് ഫാമിലിയാണല്ലോ ഉള്ളത്. അപ്പോൾ മൂന്ന് ഫാമിലി മൂന്ന് ഓരോ സ്ഥലങ്ങളിൽ അവരെ വീടിൻ്റെ സ്ഥലങ്ങളിൽ പോയി അവരെ നമ്മൾ കൂട്ടിയെടു കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ചെയ്തത്. കാരണം പിന്നെ എല്ലാം പോകുന്ന വഴിക്ക് തന്നെയാണ്, അതിനായിട്ട് വേറൊരു റൂട്ട് നമ്മൾക്ക് പോകേണ്ടതില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോരുത്തരെയും കൂട്ടിയിട്ട് നമ്മൾ പോകാമെന്നുള്ള ഇതിലിങ്ങനെ ആദ്യമേ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം നമ്മളിങ്ങനെ സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ടാസ്ക് ആദ്യത്തേത്, എല്ലാവരും ഒത്തുവരാന്നുള്ളത്. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ എല്ലാം കോർഡിനേറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ കോർഡിനേറ്റ് ചെയ്യുന്നത് സ്ത്രീകളാവുമ്പം പലവിധ തരത്തിൽ കോർഡിനേറ്റ് ചെയ്യാൻ അവരാണ് കുറച്ചുകൂടി ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് ബോയ്സിനെക്കാട്ടും. ബോയ്സിനെ അങ്ങനെ തള്ളി പറയുന്നതല്ല, എന്നാലൊരു ഒരു പരിപാടിയെല്ലാം മാനേജ് ചെയ്യാൻ ഒരു സ്ത്രീ ഇറങ്ങി തിരിച്ചാൽ അതൊരു ഭംഗിയിലായി തീരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ബോയ്സിന് അത്രത്തോളം ഈ ഒരു നമ്മുടെ ഒരു യാത്ര അല്ലെങ്കിൽ ഒരു വീട്ടിൽ വരുന്നൊരു ഫങ്ഷൻ ഒക്കെ കോർഡിനേറ്റ് ചെയ്യാൻ സ്ത്രീകൾ തന്നെയാണ് കുറച്ച് ബെസ്റ്റ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ ഞങ്ങൾ പിന്നെന്താണ് ബ്രൗണി കുറച്ച് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കെല്ലാം എന്തായാലും വിശക്കും, അതുകൊണ്ട് നമ്മളൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ബ്രൗണി ഓർഡർ ചെയ്ത് അങ്ങനെ അത് നമ്മൾ കയ്യിലുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോറ് തിന്നിട്ടുണ്ട്, കുറേ ആൾക്കാർ തിന്നാതെ വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ചോറ് കുറച്ച് ലേറ്റായിട്ടാണ് വേണ്ടത്. ഞങ്ങൾ ഉച്ചക്കാട്ടോ ഇറങ്ങുന്നത്, കാരണം എൻ്റെ മക്കൾക്ക് ടെൻത്താണ്, എൻ്റെതും അനിയത്തീൻ്റെ. അപ്പോൾ അവർക്ക് ടെൻത്ത് നല്ല അടിപൊളി ബ്രൗണി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റിന് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ബ്രൗണി ആട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. എല്ലാവരും അപ്പം തന്നെ ഫുള്ളായിട്ട് കാലിയാക്കീന്. അപ്പോൾ ഞങ്ങൾ രണ്ട് മക്കൾ, എൻ്റെ അനിയത്തിൻ്റെയും മക്കൾ ടെൻത്തിലുള്ളത് കാരണം ഞങ്ങൾക്കൊരു ക്ലാസ് സെക്കൻഡ് സാറ്റർഡേയും ഒക്കെ നമുക്ക് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങളിന്ന് ഉച്ച വരെ ക്ലാസ് അറ്റൻഡ് ചെയ്യിച്ചാണ് ഞങ്ങൾ മക്കളെ കൂട്ടുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു ഉച്ച വരെയെങ്കിലും മക്കൾ ക്ലാസ്സിൽ പോയിട്ടില്ലെങ്കിൽ വലിയ ഇഷ്യൂ ആയിരിക്കും. പിന്നെ എനിക്ക് മോളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനുണ്ടായിരുന്നു ആ ഒരു ദിവസം ഒക്കെ കൂടിയുള്ള എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ ഈ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. എല്ലാം കൂടി വേഗം പരിപാടി കഴിച്ചിട്ട് സ്കൂളിൽ പോയി അന്നത്തെ അറ്റൻഡൻസ് കളക്റ്റാക്കി. പിന്നെ ഉച്ചവരെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അതിനുശേഷം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ഒന്ന് മീ കാണിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സ് കൊണ്ട് കൊടുക്കൽ, ആ പരിപാടിയൊക്കെ കഴിച്ച് അങ്ങനെ രാവിലെ മുതൽ സത്യം പറഞ്ഞാൽ ബസ് കയറി നല്ലോണം ടയർഡായിട്ടേ ഉള്ളൂ. കാരണം രാവിലെ മുതൽ ഞാൻ ഓട്ടത്തിലേനു, അല്ലെങ്കിലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല ഓട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ പിന്നെ ഇന്ന് കുറച്ചധികം ഓട്ടത്തിലായിരുന്നു, കാരണം വൈകുന്നേരം വരെ ചെയ്ത് തീർക്കാനുള്ള ജോലി ഉച്ചയ്ക്ക് മുമ്പേ ചെയ്ത് തീർത്ത് ഉച്ചയ്ക്ക് നമുക്കിങ്ങനെ എല്ലാവർക്കും ഒരുമിച്ച് പോകണം. ഞങ്ങൾ രണ്ട് മണിക്കാണ് ഇറങ്ങിയത്. ആദ്യം ഒരു മണി പ്ലാൻ ചെയ്തു, പക്ഷേ ഒരു മണിക്ക് ഞങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത കാരണം വീണ്ടും ഞങ്ങൾ രണ്ട് മണി ഒരു മണിക്കൂറും കൂടി ഡിലേ ആക്കി പറയുകയാണ് ചെയ്തത്. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്നാണ് പറഞ്ഞത്. കാരണം ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറിയാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അങ്ങ് പോയി കിട്ടുമല്ലോ. അതുകൊണ്ട് ഫുഡും കഴിച്ച് ഇറങ്ങാമെന്നുള്ളില്ല നിന്നത്. പക്ഷേ ചില കുട്ടികളൊക്കെ ലേറ്റായി എഴുന്നേൽക്കുന്ന കാരണം ചില ആൾക്കാർക്ക് അത്ര കറക്റ്റ് ഒരു മണിക്ക് ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ചില ആൾക്കാർക്ക് ചോറ് തിന്നാൻ അങ്ങനെ ഒരു സമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ആൾക്കാർ കഴിച്ചു, കുറച്ച് ആൾക്കാർ കഴിക്കാത്തതുണ്ട്. അപ്പോൾ കഴിക്കാത്ത ആൾക്കാരെ ചോറ് പാർസൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് സ്നാക്സും നമ്മൾ കൈ കരുതിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഞങ്ങൾ അങ്ങനെ അങ്ങ് തിന്ന്. കുറച്ച് മജ്ബൂസായിരുന്നു അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മജ്ബൂസാണ്. ആ ഒരു കാസറോൾ അത്രയും ചെറുതാണെങ്കിൽ പോലും ഉന്തി തിരുകി വെച്ചത് കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്. ഞങ്ങൾ എല്ലാവരും കഴിച്ചു ആസ്വദിച്ചിട്ട്. കാരണം എപ്പോഴും ഒരു യാത്ര എല്ലാവരും ഒരുമിച്ചിട്ട് പോകുമ്പോൾ ഒടുക്കത്തെ വിശപ്പായിരിക്കും. അത് എവിടുന്നാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. കാരണം അതുവരെ നമ്മൾ വീട്ടിലിരുന്നാൽ നമ്മൾ ഇത്രയും തിന്നൂല. കാരണം പിന്നെ എല്ലാവരും ഒരുമിച്ച് കഴിക്കുമ്പോഴുള്ളൊരു സുഖവും ടേസ്റ്റും. ഇതൊരു സൈഡിൽ ചോറും ഒരു സൈഡിൽ പഴംപൊരി, മുട്ട പൊരിച്ചത്, അങ്ങനെയൊക്കെ പല സൈഡിലും പലരും പലതും തിന്ന് പിന്നെ എത്ര തിന്നുള്ള നമുക്കൊരു കണക്കും കാര്യമൊന്നും ഇങ്ങനത്തെ സമയത്ത് കിട്ടൂല. പക്ഷേ ഏറ്റവും ഞാൻ പറയുന്നത് കുട്ടികൾ ഇങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ അവരെ ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. കാരണം വീട്ടിൽ നിന്ന് ഉന്തി കൊടുത്താൽ പോലും കഴിക്കാത്ത മക്കളായിരിക്കും ചിലപ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ എല്ലാവരുമായിട്ട് ഒരുമിച്ച് തിന്നുമ്പോൾ ചോറൊക്കെ നന്നായിട്ട് കഴിക്കുന്നത്. നല്ല ബ്ലോക്കായിരുന്നു. ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ആ ഒരു രണ്ട് സ്ഥലം ഡെസ്റ്റിനേഷൻ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയും നമ്മൾ കണ്ണൂർ ടൗണിൽ ബ്ലോക്കിൽ ഇതേപോലെ കുറേ സമയം അവിടെ കിടന്നിട്ടുണ്ട്. അങ്ങനെ എന്താ പിന്നെ മഴയും, നല്ല മഴയും. മഴ കാരണം എന്തായാലും ആ ഒരു സ്പോട്ടിൽ പോയിട്ട് വലിയ കാര്യമില്ലെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ ഒരു സ്പോട്ട് ക്യാൻസൽ ചെയ്ത് അടുത്ത സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്പോട്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മഗ്‌രിബിന് ശേഷം ആറ് മണിക്ക് ശേഷം എത്താനായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ആ ലൈറ്റും കാര്യമൊക്കെ വന്നിട്ട് കാണാൻ ഭംഗി അങ്ങനെ അന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ മറ്റേ സ്പോട്ട് ക്യാൻസൽ ചെയ്തുകൊണ്ട് കുറച്ച് മുമ്പേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം മറ്റേ സ്പോട്ടിൽ പോയി രണ്ടാമതായിരുന്നു ഇവിടെ പ്ലാൻ ചെയ്തത്. പക്ഷേ മഴ കാരണം ബ്ലോക്ക് കാരണം അവിടെ പോയപ്പോൾ പിന്നെ ഇവിടെ ഒഴിവായിപ്പോൾ ഇവിടെ എന്തായാലും എല്ലാവർക്കും കുട്ടികൾക്ക് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ ജസ്റ്റ് ഒന്ന് വരണം. കുട്ടികൾക്ക് എപ്പോഴും റൈഡ്സാണല്ലോ ഇഷ്ടമുണ്ടാവുക. കുറച്ച് മുതിർന്ന ആൾക്കാർക്കൊരു സമാധാനപരമായ ഒരു അന്തരീക്ഷമുള്ള സ്ഥലങ്ങളായിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ രണ്ടും കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്തതിൽ ഒന്ന് മാത്രമാണ് ഇന്ന് ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഇവിടെയാണ് നമ്മൾ കണ്ണൂരുള്ള പോലീസ് മൈതാനത്തിൽ ഇവിടെയാണ് ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. എത്തിപ്പെട്ടതല്ല, നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ഇല്ല ഫാമിലിയോടൊപ്പം ഇങ്ങനെ ഇടയ്ക്കിടെ ഒന്ന് എല്ലാവരും ഒരുമിച്ച് പോകുന്നത് നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ. ഒന്നും കൂടി നമുക്കൊരു ബോണ്ട് വരാൻ ഇത് സഹായിക്കുന്ന ഞാൻ പറയുന്നത്. ഇറങ്ങിയാൽ പോകണം, പാതി വെച്ച് നിർത്തരുത്. ഞങ്ങൾക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യും പ്ലാൻ ചെയ്യും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും, ലാസ്റ്റ് ഒരാളുണ്ടാവും ഒരാളുണ്ടാവില്ല. അങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ആ ഗ്രൂപ്പ് ലാസ്റ്റ് പിരിച്ചു വിടും, അങ്ങനെ പോവാതെയാവും. അങ്ങനെ കുറേ കാലം നമ്മൾ അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മൾ ഒരു തീരുമാനം എടുത്തു, നമ്മൾ പോകണം തീരുമാനിച്ചാൽ കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്യുക എല്ലാവരെയും ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നില്ലെങ്കിൽ കിട്ടിയ ആളെ വെച്ച് പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയിട്ടാ. അത്യാവശ്യം നല്ലൊരു സ്പോട്ടായിട്ട് ഇത് കാണാൻ. ഇത് ഒന്നുകൂടി ഭംഗിയുണ്ടാവും ലൈറ്റിങ്ങിൽ രാത്രി കാണുമ്പോൾ. അതുകൊണ്ടായിരുന്നു ഞങ്ങൾ രാത്രി ആറ് മണിക്ക് ശേഷം ഇവിടെ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ കുറച്ച് നേരത്തെയാണ് ഞങ്ങൾ വന്നത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, മാക്സിമം എൻജോയ് ചെയ്യുക, നമുക്ക് തിരിച്ചു പോവാം, അത്ര തന്നെ കാര്യങ്ങൾ. നമ്മളിപ്പോൾ എല്ലാം നമ്മളെ തീരുമാനത്തിനനുസരിച്ച് നടക്കണമെന്നില്ലല്ലോ, ചിലത് വഴിയേ അങ്ങ് നടന്നങ്ങ് പോവാം, അത്രയേ ഉള്ളൂ.
എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നമ്മൾ ചിലത് നടക്കും, ചിലത് നടക്കൂല. അതെല്ലാ യാത്രകളിലും അങ്ങനെ തന്നെയാണ്. അതുപോലൊരു യാത്രയായിരുന്നു ഇന്നത്തേത്. കാരണം ഞങ്ങൾക്ക് വിചാരിച്ച പോലെ എല്ലാവർക്കും ഒരുമിച്ച് കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ രാവിലെ മുതൽ ഞങ്ങൾ കൂർഗായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഊട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്കെ ഞങ്ങൾക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ എസ് എസ് എൽ സി ഉള്ള കുട്ടികളുടെ കാര്യം അറിയാലോ, രണ്ട് ദിവസവും നമുക്ക് തുടർച്ചയായിട്ട് ലീവ് കിട്ടില്ല. ഒരു സൺഡേ മാത്രമേ ലീവുള്ളൂ. ഒന്നാമതേ ക്വാർട്ടേർലി എക്സാം അടുത്ത്, ഓണപ്പരീക്ഷ, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവരെ മാറ്റി നിർത്തിയിട്ട് പോവാന്ന് പറഞ്ഞാൽ അവരാണ് നമ്മളെക്കാട്ടും കൂടുതൽ ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നിൽക്കലും ഫോട്ടോഷൂട്ടും അങ്ങനെയായിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതോടൊപ്പം കുട്ടികൾക്ക് കളിക്കേണ്ട കുട്ടികൾക്ക് കളിക്കാം, പിന്നെ മുതിർന്നവർക്ക് കാണാൻ വേണ്ടി അതും വേറെ തന്നെ. ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഇപ്പം ഞങ്ങൾ എൻ്റെ ഉമ്മാക്കൊക്കെ ഇങ്ങനത്തെ ഒക്കെ കാണാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിന്നെ അവരും എൻജോയ് ആവുന്നുണ്ട്, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞങ്ങളെപ്പോലുള്ളവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നല്ലൊരു സ്പോട്ട് തന്നെയായിരുന്നു ഇത്. അങ്ങനെ നമുക്ക് ആർക്കും ഒരു ബോറടി കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, എൻജോയ് ചെയ്തിന്. കാരണം ഓരോ സമയം നമ്മൾ എങ്ങനെയാണ് പോയതെന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു. എല്ലാം നല്ലോണം നമുക്ക് കാണാൻ പാകത്തിൽ അത്രയും ഉണ്ട്. ചില സ്ഥലങ്ങളില്ലേ ഞങ്ങൾ നമ്മളില്ലേ ആദ്യമൊക്കെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ പോവും, ചിലപ്പോൾ എത്തിപ്പെട്ട ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ചിലപ്പോൾ പറ്റിപ്പോകലുണ്ടേ. അത് യാത്ര എന്ന് പറയുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ ചുറ്റുവട്ടത്തിലുള്ളത് നമ്മളൊന്ന് കണ്ടു നിൽക്കുന്നത് അല്ല കാണുന്നത് നല്ലതാണ്. എപ്പോഴും ഈ വീട്ടിനുള്ളിലല്ലേ. പ്രത്യേകിച്ച് ഞാൻ മോൾ എക്സാം അടുത്തിട്ടുണ്ട് ഒക്കെ കൂടിയിട്ട് ഞാൻ ഈ ഒരു യാത്രയിൽ പങ്കെടുത്തെന്ന് പറഞ്ഞാൽ മെയിൻലി എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ടാണ്. ഈ ഒരു ബേർഡിനെ ഇങ്ങനെ കൈമേൽ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു പൊന്നിൻ്റെ വില അറിയുന്നതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു, പൊന്നാണ് അതും ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര ശ്രമിച്ചിട്ടും അതിനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറ്റാൻ പറ്റുന്നില്ല. പിന്നെ അതിങ്ങനെ ആ ഒരു ബ്രേസ്ലെറ്റ് ഇങ്ങനെ കൊത്തി കൊത്തി നിൽക്കുന്നുണ്ട്. ആകെ ഞങ്ങളെ കൂട്ടത്തിൽ ധൈര്യശാലി എന്ന് പറയുന്നത് ഈ ഒരാൾ മാത്രമേ ഉള്ളൂ, സോയ. ബാക്കിയുള്ള എല്ലാവരും ബാക്കൗട്ട് അടിച്ചിട്ട് കേട്ടോ. ആർക്കും അത്ര വലിയ ധൈര്യമില്ല. ഞങ്ങളെ മക്കളെയും കൊണ്ട് ഞങ്ങളുമ്മ ഫസ്റ്റ് ഓടിക്കളഞ്ഞിന്. ഈ ഒരു സെക്ഷനിൽ കൂടി കുട്ടികളെ നിൽപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല. കാരണം തൊട്ടടുത്ത് നല്ല രണ്ട് പാമ്പ് കിടപ്പുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ ഇവരാരെങ്കിലും കഴുത്തിലിടുവോ ഫോട്ടോ എടുക്കുമോ എന്നൊക്കെയുള്ള ടെൻഷൻ കൊണ്ട് ഉമ്മ ഞങ്ങളെ മക്കളെയും കൊണ്ട് ഫസ്റ്റ് അങ്ങ് ഓടീനി. കാരണം ഉമ്മക്ക് ഭയങ്കര ടെൻഷൻ, ഇങ്ങനത്തൊക്കെ കാണുന്നതും ടെൻഷനാണ്, കുട്ടികൾക്ക് കാണിക്കുന്നതും ടെൻഷനാണ്, കുട്ടികൾ കൈ കൊണ്ട് തൊടുമോ എന്നുള്ള ടെൻഷനാണ്. പക്ഷേ എല്ലാവരും ഈ ഒരു പാമ്പിനെ കൈ കൊണ്ട് തൊട്ടിട്ടുണ്ട് ഞങ്ങളെ കൂട്ടത്തിലെ കുട്ടികളൊക്കെ കുറച്ച് ആൾക്കാർ. ഞാൻ ഈ ഒരു ഏരിയയിൽ വരില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാണ് പാമ്പെന്ന് പറഞ്ഞാൽ പേടിയാണ്. ഒരു ദിവസം മുറ്റത്ത് പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ച മുറ്റത്തിറങ്ങാൻ പേടിച്ച് നിൽക്കുന്ന ഞാനാ ഈ ഒരു പാമ്പിനെ എങ്ങനെ കൈ കൊണ്ട് ഓടാനാ? വെറുതെ തള്ളി മറിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ധൈര്യമില്ലാത്ത കാര്യം ധൈര്യമില്ല എന്ന് തന്നെ പറയണം. എനിക്കെല്ലാ ഇഴജന്തുക്കളെയും പേടിയാണ്, ഭയങ്കര പേടിയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് പോവില്ല.
അതൊക്കെ ഓരോരുത്തർക്ക് മാനസികമായിട്ട് നമ്മുടെ ചെറുപ്പം മുതലേ നല്ല ധൈര്യം ഉണ്ടാവും. ഞങ്ങളുടെ ഉപ്പ പാമ്പിനെയൊക്കെ കൊല്ലും. ഇവിടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ കണ്ടാൽ അപ്പം തന്നെ കൊന്ന് കുഴിച്ചു മൂടും. കാരണം വിഷപ്പാമ്പൊക്കെ അങ്ങ് മിസ്സായി പോയാൽ പിന്നെ ബുദ്ധിമുട്ടാണല്ലോ എവിടെയെങ്കിലും പോയി നിൽക്കുന്ന കാരണം. പക്ഷെ ഞങ്ങൾക്ക് മക്കൾക്കാർക്കും ആ ധൈര്യം കിട്ടിയിട്ടില്ല. പാമ്പിനെ കാണുമ്പോൾ ഏഴകലത്ത് ഞങ്ങൾ പിന്നെ പോകൂല. അങ്ങനെയാണ് ഞങ്ങൾ. പിന്നെ ഇവിടെ അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളുണ്ട്. പിന്നെ അച്ചാർ, എല്ലാ സാധനങ്ങളും സാധാരണ നമ്മളൊരു പൂരപ്പറമ്പിലൊക്കെ പോയാലുള്ള അതേപോലത്തെ ഫീലിങ്സ് എല്ലാ സാധനങ്ങളും ഇതിനുള്ളിലുണ്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയത്. ഞങ്ങൾ ഒരു സാധനം പോലും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എവിടെ പോയാലും അത്യാവശ്യം ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിക്കഴിക്കാൻ ഭയങ്കര പേടിയാണ് എനിക്ക്. കുറച്ച് മുമ്പേ അല്ല, കുറേ മുമ്പേ ആയിട്ട് അങ്ങനെ എന്തോ എനിക്ക് ഒരു ദുരനുഭവം ഉണ്ടായി. കാരണം അത് ഭക്ഷണം പിടിക്കാതെ വന്നപ്പോൾ അതിനുശേഷം ഞാൻ എനിക്ക് എൻ്റെ കൂടെ ഉള്ളവരെ ഞാൻ സമ്മതിക്കില്ല, എനിക്ക് പേടിയാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലുള്ളത് പെമ്പിള്ളേരാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സമയം പോയത് ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. ഫാൻസി ഐറ്റംസ് ഉള്ള ആ ഒരു സ്ഥലത്ത്. അവിടുന്ന് എല്ലാത്തിനെയും പൊക്കിയെടുത്ത് മാറ്റി വരാൻ ഒരുപാട് സമയമെടുത്തു. എല്ലാ ഫുഡ് സ്പോട്ടും ഇതിൻ്റെ ഉള്ളിലുണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കഴിക്കാം. പക്ഷേ ഞങ്ങൾ ഒന്നുപോലും വാങ്ങിക്കഴിച്ചിട്ടില്ല ഞങ്ങളാരും. അങ്ങനെ ഞങ്ങൾ സ്വീറ്റ് കോൺ മാത്രം വാങ്ങിക്കഴിച്ചിട്ട് ബാക്കിയൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട റൈഡ്സിൽ കയറാം. അങ്ങനെ അങ്ങ് എല്ലാവരും അങ്ങ് മാറീനി. അപ്പോൾ പിന്നെ എല്ലാം അങ്ങ് പല വഴിക്കായിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്കുള്ളത് അവരുടേത്, മുതിർന്നവർ അവരുടേത്, മരണക്കിണർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ റൈഡ്സിൽ അങ്ങ് കയറി. അപ്പോൾ ഇതൊക്കെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ കയറാനും എനിക്ക് പേടിയാണ്. എന്താണെന്നറിയില്ല, പണ്ട് മുതൽ ഞാനൊന്നിനും കയറില്ല. അത് എവിടെയും തുറന്ന് പറഞ്ഞാൽ എനിക്കത്ര ചമ്മലൊന്നുമില്ല. ചില ആൾക്കാർക്ക് ഇതൊക്കെ ആസ്വദിച്ച് ചെയ്യാനൊക്കെ ഭയങ്കര ഇതായിരിക്കും. പക്ഷേ എന്താ കുഞ്ഞുനാൾ മുതലേ എനിക്ക് ഹൈറ്റിൽ കയറാൻ അത്ര പറ്റാറില്ല. അത് നേരെ മറിച്ച് ഇപ്പം എൻ്റെ മക്കൾ രണ്ടുപേരും എല്ലാത്തിലും കയറും. അവർക്ക് നല്ല ധൈര്യമാണ്, അവർക്ക് പ്രശ്നമില്ല. രണ്ടാമത്തെ ആൾക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്, എന്നാൽ അവൾ സഹിച്ചിട്ട് കയറിക്കോളും. ഞാൻ ആ ഭാഗത്ത് പോവില്ല കേട്ടോ. ഞാൻ ആ പുറത്തങ്ങ് നിന്ന് എല്ലാവരും കയറി ഇറങ്ങി. എൻ്റെ ഒപ്പം വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു ഇങ്ങനെ പേടിയുള്ള. അങ്ങനെ ഞങ്ങൾ പോസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ മതിയല്ലോ, ബാക്കിയുള്ള എല്ലാവരും കയറി. പക്ഷേങ്കിൽ ഞാൻ പിന്നെ വീഡിയോ എടുക്കലും കാര്യമായതുകൊണ്ട് അങ്ങനെ അങ്ങ് പോയിനി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ എന്താ, ഫുഡ് അടിക്കണം, തിരിച്ച് വീട്ടിലേക്ക് പോകണം, അത്ര തന്നെയുള്ളൂ കാര്യങ്ങൾ. സമയം പോയത് അറിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരുപാട് സമയം അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫുഡ് അധികം ഞങ്ങൾ തപ്പിപ്പിടിച്ചിട്ടൊന്നുമില്ല. അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി ഒരു ഫുഡ് സ്പോട്ട് കണ്ടുപിടിച്ച് അവിടെ കയറി, അത്ര തന്നെ. പിന്നെ ഫുഡ് എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കഴിക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും ടേസ്റ്റ് അനുസരിച്ച് നമ്മളങ്ങ് ഓർഡർ ചെയ്തെടുക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. കാരണം ഒരാൾക്കുള്ളത് ഒരാൾക്ക് പിടിക്കില്ല, ഒരാൾക്കുള്ള ഒരാൾക്ക് പിടിക്കില്ല, ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് കുട്ടികളെ ഒരു സെക്ഷൻ കറക്റ്റായി കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്കെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇഷ്ടമില്ലാത്ത ഫുഡ് കഴിക്കാൻ അങ്ങനെ നമ്മൾ എവിടെയൊക്കെ പോയിരുന്നാൽ നമ്മൾ ഇഷ്ടത്തോടെ ഫുഡ് കഴിക്കണമല്ലോ. പിന്നെ ഇഷ്ടമില്ലാത്ത ഫുഡ് കഴിക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഇഷ്ടങ്ങൾ നോക്കിയിട്ട് തന്നെ കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. എല്ലാവരും നല്ലോണം ടയർഡായിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരു ബസ്സിൽ നിന്ന് കഴിച്ച കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ നിന്നൊന്നും ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. കുട്ടികൾക്കൊക്കെ എല്ലാം വേണമായിരുന്നു, അവിടെ മുളക് ബജി അങ്ങനെയൊക്കെ വേണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒരാൾക്കും കൊടുത്തിട്ടില്ല.
കാരണം എന്തോ അതത്രക്ക് സൂട്ടാന്ന് തോന്നാത്തതുകൊണ്ട് തന്നെയാണ് വാങ്ങിക്കാതിരുന്നത്. അപ്പോൾ പിന്നെ ചില ആൾക്കാർക്ക് അതൊന്നും വിഷയം ഉണ്ടാവില്ല. കാരണം എൻ്റെ കുട്ടികൾക്ക് എന്നെല്ലാം പറഞ്ഞാൽ എവിടുന്ന് എന്തെങ്കിലും ഒന്ന് ചെറിയൊരു മിസ്റ്റേക്ക് ഫുഡിലെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഫുഡ് ഇൻഫെക്ഷൻ ആവാം, പനി വരാം, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം ഒരു അസുഖം വരുന്നതല്ല, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് സ്കൂൾ ലീവ് കാര്യങ്ങൾ അങ്ങനെ ഓൾറെഡി ഇപ്പോൾ പനി വന്നിട്ട് കുറേ ലീവ് എടുത്തിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഇപ്പം നല്ലോണം ഫുഡ് വാങ്ങി, ആദ്യം സ്റ്റാർട്ടേഴ്സ് ചായ ഒക്കെ കഴിഞ്ഞ് അതിന് ശേഷം മെയിൻ കോഴ്സ് വന്ന് അങ്ങനെ ഒക്കെ എല്ലാവരും നല്ല വൃത്തിക്ക് തന്നെ കഴിച്ച് ഇരുന്നിട്ടുണ്ട്. ഒരു ഫാമിലി മൊത്തത്തിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ ഫുഡ് ഓർഡർ ചെയ്യുന്ന ഓർഡർ എടുക്കുന്ന ആ ഒരാൾക്കും ഭയങ്കര ബുദ്ധിമുട്ട്. രണ്ടാൾ കൂടിയിട്ടാണ് ഞങ്ങൾ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷം തോന്നിയൊരു കാര്യം എനിക്ക് മെയിൻലി കാരണം എന്താ വെച്ചാൽ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് പോകാന്നുള്ളൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. കാരണം പാത്രം കഴുകണ്ടല്ലോ. വീട്ടിൽ നിന്നാണെങ്കിൽ ഒരു പരിപാടി കഴിച്ചാൽ അന്നത്തെ കിച്ചൺ വൃത്തിയാക്കുന്ന കാര്യം ആലോചിച്ചാൽ തന്നെ ആ ഇരുന്ന സീറ്റിൽ നമുക്ക് പിന്നെ എഴുന്നേൽക്കാനേ തോന്നൂല. നേരെ മറിച്ച് ഇങ്ങനെയൊക്കെ പോയിട്ട് നല്ലോണം വൈബാക്കി വല്ലപ്പോഴും വേണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് എല്ലായ്പ്പോഴും നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം അങ്ങനെ എന്തുതന്നെ ഉണ്ടെങ്കിലും വീട്ടിൽ തന്നെ വേണം നിർബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പറയും വല്ലപ്പോഴും അല്ലേ ഒന്ന് പുറത്ത് പോയാൽ കുഴപ്പമില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നമ്മളെ വീട്ടിലൊരാളെ വിളിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഫുഡ് തന്നെ കൊടുക്കണം. ഹോട്ടലിൽ നിന്നുള്ള ഫുഡുമായിട്ട് വീട്ടിൽ നിന്ന് സെർവ് ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഹോട്ടലിൽ കൊണ്ടുപോയി കൊടുത്ത് കൊടുത്താൽ പോരേ എന്നുള്ള ആ ഒരു ഇതൊക്കെ എനിക്ക് ഓർഡർ ചെയ്ത് തരാറില്ല. അതുകൊണ്ട് തന്നെ അതിപ്പോൾ എനിക്ക് അങ്ങനെ അങ്ങനെ പ്രാക്ടീസായി. പക്ഷേങ്കിൽ വല്ലപ്പോഴും ഞങ്ങൾ പുറത്ത് ഓക്കെയാണ് പോകുന്നതിന്. പക്ഷേങ്കിൽ ഏറ്റവും ഇഷ്ടം വീട്ടിൽ വന്ന് വീട്ടിലെല്ലാവരെയും ക്ഷണിച്ച് വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് സെർവ് ചെയ്യുക എന്നുള്ളത്. ഇപ്പം ഞാനും അത് സ്നേഹിച്ച് തുടങ്ങി. എനിക്കും എൻ്റെ വീട്ടിലെല്ലാവരും വരാം, എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ഫുഡ് കഴിക്കുക, അത് തന്നെയാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്തില്ലേ, പിന്നെ ഞങ്ങളുടെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളുടെ പുതിയാപ്പിളയുടെ റെസ്റ്റോറൻറ്റാണ് ഇത്. അപ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റിന് മുന്നേ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു എന്തായാലും നിൻ്റെ കെട്ടിയവനെ മുടിപ്പിച്ചിട്ടേ ഞങ്ങളിന്ന് പോവുള്ളൂ എന്നുള്ള. അങ്ങനെ അവിടുന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് വന്നത് കേട്ടോ. കാരണം ഇറങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ നന്നായിട്ട് വേറെ ഫില്ലായിട്ട് എല്ലാവരുടെയും ഉള്ളത്. പക്ഷേ പോകുന്ന വഴിക്കാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഇവിടെ ഷാനീൻ്റെ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു പണി ഷാനിക്ക് കൊടുത്തിട്ട് പോയാലോ എന്നുള്ളത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ സൈഡാക്കി. ഞങ്ങൾ പറഞ്ഞു എന്തേലും തന്നേലേ ഞങ്ങളിവിടുന്ന് അങ്ങോട്ട് പോവുള്ളൂ എന്നുള്ളത്. വെറുതെ ഒരു രസമാണല്ലോ എന്തിനും. പക്ഷേ ഞങ്ങൾ അങ്ങനെ നമ്മളോട് കൂട്ടുകൂടുന്ന ആൾക്കാരെയായിരിക്കും നമ്മൾ അങ്ങനെ ആ ഒരു ഇതിൽ കാണില്ല. അല്ലാണ്ട് നമ്മളോട് ആ ഒരു വൈബ് മനസ്സിലാക്കാത്തവരോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എനിക്ക് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. എന്ത് നമ്മൾ പറഞ്ഞാലും നമ്മളൊക്കെ ചെറിയ കുട്ടികളെ പോലെ നമ്മളെ കൂടെ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനത്തെ ആൾക്കാരൊക്കെ നമുക്ക് എന്ത് ഷെയർ ചെയ്യാനോ എന്തിനോ ഒരു മടി ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്കുള്ളൊരു സ്വന്തം ഒരു കൂടപ്പിറപ്പ്, ഒരു ആങ്ങളിനെ പോലെ ഞാനൊക്കെ കാണുന്നത്. എന്തും പറയും, അത് ഒരു വിഷയമല്ല. അപ്പോൾ പിന്നെ അതൊരു പുതിയാപ്പിള എന്നുള്ള ആ ഒരു സ്ഥാനത്തൊന്നും ഞങ്ങൾക്ക് അങ്ങനെ തോന്നാറുമില്ല. ആ ഒരു വൈബിൽ അല്ല ആ ഒരു മൂഡിൽ അവർ നിൽക്കലുമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ഫുൾ കുറേ ഐസ്ക്രീം, സിപ്പപ്പ്, choco bar അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുത്തന്നൊരു കവറ് നിറച്ചും. അതൊക്കെ ബസ്സിൽ നിന്ന് എവിടെ എങ്ങനെ എപ്പോൾ തീർന്നു എന്നൊന്നും ചോദിക്കണ്ട, അതൊക്കെ ഓൺ the spot തന്നെ കാലിയായിട്ടുണ്ട്. എന്ത് അങ്ങനെ എല്ലാവരും ഒരുമിച്ച് തിന്നുമ്പോഴുള്ളൊരു ഫീലാണ്. പിന്നെ പ്രത്യേകിച്ച് അടികൂടി തിന്നാൻ അത് പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. അത് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മളൊന്ന് കഴിക്കുമ്പോഴത്തേക്ക് വേറെ ഫീലാണ്, ഒന്ന് അവിടെ മാറ്റി വെക്കുമല്ലോ. പക്ഷേ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിങ്ങൾ കഴിച്ചു നോക്കട്ടെ. പിന്നെ എല്ലാവരും ഇനിയിപ്പോൾ ഓരോരുത്തരുടെ സ്ഥലത്തേക്ക് ഇറങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ടെൻഷന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നല്ലൊരു ദിവസമായിരുന്നു, നല്ലോണം ഹാപ്പിയായി എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. ആർക്കും ഒരു പ്രശ്നവുമില്ല. എല്ലാവർക്കും സ്പോട്ട് ഇഷ്ടപ്പെട്ടിന്, ഫുഡ് ഇഷ്ടപ്പെട്ടിന്. പിന്നെ ആ ഒരു പോയത് അങ്ങോട്ട് ഞങ്ങൾ മ്യൂസിക്കൊന്നും ഇല്ലാണ്ട് അന്താക്ഷരി അങ്ങനെ എല്ലാവരും സംസാരിച്ച് അങ്ങനെ അങ്ങോട്ട് എത്തിപ്പെട്ടത്. ഇങ്ങോട്ട് മാത്രം ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ ചെയ്ത് ഇങ്ങോട്ട്. അപ്പോൾ രണ്ട് അങ്ങോട്ടേക്ക് പോകുന്ന മൂഡ് വേറെയായിരുന്നു, ഇങ്ങോട്ടേക്ക് തിരിച്ച് വരുന്ന മൂഡ് വൈബും വേറെയായിരുന്നു. അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ പാട്ടൊക്കെ വെച്ച് കുട്ടികളെ സെറ്റാക്കിയിട്ടിട്ട് ചിലപ്പോൾ അവർ അവിടെ എത്തുമ്പോഴത്തേക്ക് ടയേർഡായി പോകും. അപ്പോൾ അതില്ലായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ അങ്ങനെ നമ്മളൊരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി നല്ല ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. Okay, bye.